ഇത്രയും ഒരു ബോൾഡ് ഓഫീസറായ സ്ഥിതിക്ക് സാറിൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ എപ്പോഴെങ്കിലും സാർ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പതറി നിന്ന് പോയിട്ടുള്ള സിറ്റുവേഷൻസ്, ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്നു?
അയ്യോ, ഒത്തിരി ഇഷ്ടം പോലെ സമയങ്ങൾ നിന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ സമയങ്ങൾ. അതായത് ഈ പലപ്പോഴും നമ്മൾ ഈ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഇത് തെറ്റേത് ശരിയെന്ന് കൃത്യം അറിയാൻ മേലാത്ത സംഭവങ്ങൾ വരും. അപ്പോൾ അതിനകത്ത് വലിയൊരു പബ്ലിക് പ്രശ്നം വരും. ഒരു പർട്ടിക്കുലർ കേസ് ഞാൻ ഓർക്കുന്നത്, ഞാൻ ഒരു മർഡർ കേസ് അന്വേഷിക്കുക. ഒരു കല്യാണത്തിൻ്റെ മറ്റേ കല്യാണം കഴിച്ച് രാത്രി, അന്ന് രാത്രി തന്നെ ആ കല്യാണം കഴിച്ച ആളും അയാളുടെ ഭാര്യ അയാളുടെ അമ്മയും മർഡറാകുന്നു ഇടുക്കി ജില്ലയിൽ.
ഓ
അപ്പം ആ മർഡറാകുമ്പോൾ ആ ഒരു ഇടിപിടി കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് ഈ അക്യൂസിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ഒരു ഇഞ്ചുറി ഉണ്ടെന്നും അറിയാം. അപ്പോൾ അവിടെ കംപ്ലീറ്റ് പ്രഷറാണ് ഈ കേസിലെ പ്രതിയെ പിടിക്കാൻ വേണ്ടി. പോലീസ് കഴിവില്ല, അതാണ് ക്രൈംബ്രാഞ്ചിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ലോക്കൽ പോലീസിൻ്റെ ഭാഗമാണ്. അപ്പോൾ എങ്ങനെ ഈ കേസ് പിടിക്കണം എന്ന് ഓർത്ത് നിൽക്കുക. അപ്പോൾ ആ പരിസരത്തുള്ള ആശുപത്രികൾ ആരെങ്കിലും എന്തെങ്കിലും വെട്ടും കിട്ടും വന്നാൽ ഉടനെ എല്ലാം കൊണ്ടുവന്ന് ചോദ്യമാണ്. അപ്പോൾ ചോദിച്ച് ചിലൊരു പർട്ടിക്കുലർ കേസിൽ ഒരു ഡോക്ടറും വരുന്നു. അപ്പോൾ ഡോക്ടറുടെയൊക്കെ ചികിത്സിക്കാൻ ഈ പർട്ടിക്കുലർ അക്യൂസ്ഡ് ചെന്നപ്പോൾ ഡോക്ടർ ഇത് അറിയാതെ അവനെ കൊണ്ട് കുറേ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഡോക്ടർ ഇത് അറിഞ്ഞിട്ടാണോ അറിയാതാണോ നമുക്കറിയില്ല.
ആ
അപ്പം ഡോക്ടർ പത്രമൊന്നും വായിക്കാത്ത ആളാണ്.
ആ
പക്ഷേ ജനങ്ങൾ പറയുന്നത് ഈ ഡോക്ടറോട് കൂടിയാണ് ചെയ്തേക്കുന്ന കാരണം അല്ലേ ഡോക്ടർ മൂന്ന് ദിവസം ഇവനെ കൊണ്ട് കറങ്ങി നടക്കേണ്ട കാര്യമെന്ന്, അസ്വാഭാവികതയല്ലേ.
കറങ്ങുകയല്ലായിരുന്നു.
അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ ഇയാളെ ഇങ്ങനെ പ്രതി ചേർക്കാനായിട്ട് ഭയങ്കര പ്രഷറാണ്. മറു സൈഡിൽ നമുക്കൊരു ഉറപ്പില്ലായ്മ, ഏതാ യഥാർത്ഥത്തിൽ ഇയാൾ അറിഞ്ഞിട്ടാണോ, വേണമെങ്കിലാകാമല്ലോ, ഇയാളൊരു ചില പിള്ളേരുണ്ടല്ലോ അങ്ങനെ കൺഫ്യൂഷനായി.
ആ തെളിവ്, ആ കൺഫ്യൂഷനായി.
പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതൊരു സബ്ജക്റ്റീവ് അനാലിസിസാണത്. അതായത് സബ്ജക്റ്റീവായിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുന്നു, ആ തീരുമാനം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു. അയാളിപ്പോൾ ഒരു മർഡർ കേസിൽ അക്യൂസ്ഡ് ആയാലുണ്ടാകും.
അതെ,
അപ്പോൾ അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട പല സമയങ്ങളിലും നമുക്കൊരു പ്രൊവിഡൻസ് വരണം നമ്മുടെ ബുദ്ധിയിൽ. അതിലൊരു ഒരു മലയാളം എനിക്ക് കൃത്യം അറിയത്തില്ല. അപ്പോൾ ആ ആ ബുദ്ധിയിൽ നമുക്കൊരു വിവേചനാധികാരം കിട്ടി, നന്മ ഏത് തിന്മ ഏത് ശരി ഏത് തെറ്റെന്ന് അറിയാനുള്ള ഒരു സ്ഫടികമായിട്ടുള്ള ഒരു ക്ഷണികമായിട്ടുള്ള ഒരു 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 ഡിസിഷൻ എടുക്കേണ്ട അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പകച്ചു നിൽക്കാറുണ്ട്.
ഡിസിഷൻസ് എടു
അപ്പോൾ അത് പക്ഷേ ഇപ്പോഴൊക്കെ എനിക്കിത് വരുന്നില്ല. കാര്യം ഞാനിപ്പോൾ സൂപ്പർവൈസറി ഓഫീസറാണ്. സൂപ്പർവൈസറി ഓഫീസർ പറഞ്ഞാൽ താഴെ സംഭവങ്ങളൊക്കെ നടന്നിട്ട് ഇവന്മാരതിൻ്റെ ഒരു പരിശോധനയ്ക്കായിട്ടാണല്ലോ മുകളിൽ വരുന്നത്.
ആ
പിന്നെ ചിലപ്പോൾ ഈ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിൽ ഫയർ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഫയറിങ്, അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, പോലീസിൽ മുഴുവൻ കയറി സ്റ്റേഷൻ അങ്ങ്, അപ്പം പോലീസുകാരെ തോക്ക് കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് തിരിച്ച് ഫയർ ചെയ്യണോ വേണ്ടേ, നമ്മളൊരു ഡയറക്ഷൻ കൊടുക്കണം.
അതെ,
അപ്പം ഇവിടെ പോലീസിൽ ആർക്കെങ്കിലും ഫയർ ചെയ്താൽ ചിലപ്പോൾ മരണം വരും, ചുമ്മാ ആകാശത്തേക്ക് വെച്ച് കുഴപ്പമാക്കാനും പാടില്ല. അപ്പോഴൊക്കെ ആ ആ ഡിസിഷൻ ഉണ്ടല്ലോ, ടു ഫയർ ഓർ നോട്ട്, അതൊക്കെ ഒരു ഡിസ്ക്രിഷണറി ഡിസിഷൻ അല്ലേ.
ആ
ഇപ്പോൾ അതിനുശേഷം ജുഡീഷ്യൽ എൻക്വയറി വരും, എടുക്കുകയും വേണം, ജുഡീഷ്യൽ എൻക്വയറി വരും ഉറപ്പാണ്.
എന്നാൽ ഓൺ സ്പോട്ട് എടുക്കുകയും വേണം.
അതിനുശേഷം റെക്കോർഡുകളൊക്കെ ശരിപ്പെടുത്തണം. അങ്ങനെ നൂറ് കൂട്ടം മൂന്നാമലകളാണ്. അപ്പോൾ അങ്ങനെ അവസരങ്ങൾ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ, സീനിയർ പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ പല പ്രാവശ്യം എനിക്ക് വന്നിട്ടുണ്ട്. അതിലെനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുമുണ്ട്. ഞാനത് എന്താണെന്നൊന്നും പറയുന്നില്ല. പലതിലും കറക്റ്റുമായിട്ടുണ്ട്. ഞാൻ സംശയിച്ചു എന്ന് ചെയ്യുന്നതിനകത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ
ഓക്കെ, അതാണ് സാർ ഞങ്ങളൊക്കെ കേട്ട ഒരു മൂന്നാം മുറ വിവാദം എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റുപറ്റി പോയതാണോ?
അല്ലല്ലല്ല, മൂന്നാം മുറ വിവാദമൊക്കെ അതൊന്നും നമ്മളൊരു ചാനലിൻ്റെ മുമ്പിൽ നിന്ന് പറയേണ്ടതല്ലല്ലോ. ഏതായാലും ശരി, ഞാൻ എൻ്റെ വീട്ടിലെ ആരുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതൊന്നും അല്ലല്ലോ. ഇതെല്ലാം ഔദ്യോഗിക കൃത്യത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്.
ഉം. അതെ അതെ
ഔദ്യോഗിക കൃത്യത്തിൻ്റെ ഭാഗമായി ഗുഡ് ഫെയ്ത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നിയമം പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്.
കറക്റ്റ്.
ആ പ്രൊട്ടക്ഷൻ നമ്മൾ യൂസ് ചെയ്യണം.
ആ
അല്ലാതെ നമ്മളൊരു സ്വന്തം ആവശ്യത്തിന്, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ ഒരുത്തനെ അടിക്കുന്നതല്ല.
അതെ അതെ അതെ
വേറൊരു സംഭവമായി ഔദ്യോഗിക കൃത്യവുമായി ബന്ധപ്പെടുമ്പോൾ അവിടെ ചിലപ്പോൾ നമുക്ക് ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും.
കറക്റ്റ്.
ഇപ്പോൾ ഒരു വീട്ടിൽ നിങ്ങളെ ഇപ്പം ആക്രമിക്കാനൊരു കൂട്ടം ആൾക്കാർ നിൽക്കുക, അവരെ ഞാൻ ലാത്തി ചാർജ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരുത്തൻ താഴെ വീണു മരിക്കുന്നു. അപ്പോൾ നാളെ ഒരു ചോദ്യം വരും, എന്തിനാണ് ഒരാളെ സഹായിക്കാൻ വേണ്ടി രണ്ടുപേരെ കൊന്നത്? പക്ഷേ നിയമം അതിനെ അനുവദിക്കുന്നുണ്ട്.
ആ
നമ്മൾ കൊല്ലാൻ വേണ്ടിയല്ല, അവൻ ഓടുന്ന വഴി പിന്നെ അവൻ അക്രമാസക്തമാവുന്നു, പിന്നെ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരുന്നു.
ഉം.
അപ്പോൾ പലപ്പോഴും നമ്മൾ ആ ഫീൽഡിലുള്ള റിയാലിറ്റി ആയിരിക്കില്ല പിന്നീട് ഇവർ അനലൈസ് ചെയ്യുമ്പോൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ ഗുണമുണ്ടായി.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് ഇതെല്ലാം ക്യാമറകൾ വന്നെടുത്തോളും.
ഉം.
ആദ്യകാലങ്ങളിൽ ഈ ക്യാമറക്കാരും പത്രക്കാരും വന്നപ്പോൾ നമ്മൾ ഓർത്തു നമുക്കായിരിക്കും കുഴപ്പമെന്ന്. കാരണം ഞങ്ങളടിക്കുന്ന മാത്രമേ ഇവർ പത്രത്തിൽ കൊടുക്കുകയുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവന്മാർ ഞങ്ങളെ തല്ലുന്നതും ആദ്യം വരും, തള്ളുന്നതും വരും, ഇതെല്ലാം വരും. മാധ്യമങ്ങളാണിപ്പോൾ സത്യം പറഞ്ഞാൽ പോലീസിൻ്റെ വലിയൊരു ഒരു സഹായവും. പണ്ട് ഞങ്ങളൊരു ശത്രുക്കളായി കണ്ടിരുന്നൊരു ഗ്രൂപ്പാണത്.
ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാ ഫുട്ടേജുണ്ട്.
ആ മനസ്സിലായി.
അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞ് ചോദിച്ചവർ തരാനും ബാധ്യസ്ഥരാണ്.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസല്ല അവിടെ തുടങ്ങിയതെന്നും ഈ അക്രമാസക്തമായ ക്രൗഡാണെന്നും ഒക്കെ കാണിക്കാനായിട്ട് ഈ ഫുട്ടേജ് മുഴുവൻ ഗുണം ചെയ്യും.
പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഓക്കെ.